ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് ഇതാണ് വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല ഇപ്പം. അപ്പോൾ എന്തായാലും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. പ്രതാപന് ജാമ്യം കിട്ടുമെന്ന് ഹൈറിച്ചോളികൾ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. കഫന്തീനികളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു ദിവസമാണ്. എന്നാൽ ഇന്ന് കിട്ടാൻ യാതൊരുവിധ സാധ്യതയുമില്ല എന്നാണ് ആ, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയ ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കോടതി, അതേ കോടതി തന്നെ വിധിക്കുകയും ആ കോടതിയിൽ നിന്ന് കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം ആ, എന്തായാലും വിധി വരട്ടെ, ഉം. അത്ര വരെ ഇയാളെ ജാമ്യത്തിൽ വിട്ടേക്കാമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ഇത് ഒന്നാം ഘട്ട കുറ്റപത്രം മാത്രമാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്താനും ആ, ഒക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ജാമ്യം നിഷേധിക്കാനാണ് സാധ്യത. മറ്റൊന്ന്, ഹൈറിച്ചിൻ്റെ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. വളരെ സന്തോഷമുണ്ട്, ആ സ- കാര്യങ്ങളിലും സന്തോഷമുണ്ട്. എല്ലാവരും തന്നെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നമുക്ക് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കണമെന്നും പണം നഷ്ടപ്പെട്ടവരുടെ ഒരു കൂട്ടായ്മ നിയമപരമായിട്ട് ഉണ്ടാവണമെന്നും അത് ആ, ചില ആൾക്കാർ നയിക്കണമെന്നും എങ്കിൽ മാത്രമേ ഇതിലൊരു തീരുമാനം ആ, ഉണ്ടാവൂ എന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് എല്ലാ ആ, നിക്ഷേപ തട്ടിപ്പുകളിലും ഉണ്ടാകുന്നത്. ഇതുപോലെ തന്നെയാണ്. നമുക്കൊരു ആക്ഷൻ കൗൺസിൽ വേണം, അതിനൊരു സെക്രട്ടറിയും പ്രസിഡൻറ്റും ട്രഷറും എല്ലാം വേണം. അവരാവണം ഈ കാര്യങ്ങൾ വേണ്ടിയിട്ട് അധികാരികളുമായിട്ട് സംസാരിക്കേണ്ടതും ഇതിൻ്റെ മറ്റു കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യേണ്ടത് അവരാവണം. അങ്ങനെയാണ് പോപ്പുലർ ഫിനാൻസിൻ്റെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കമ്പനിയുണ്ട്. അതുപോലെ തന്നെ പ്രവാസി ഗ്രൂപ്പിൻ്റെ, ഇപ്പോൾ ഞാൻ ആ, ഒന്ന് കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. പ്രവാസി ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മയുണ്ട്, അതും രജിസ്റ്റേർഡ് കം ഇതാണ്, കമ്മിറ്റി ആണ്, സൊസൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ മാത്രമേ, ഒരിക്കലും കമ്പനിയെയോ ലീഡർമാരെയോ വിശ്വസിക്കരുത്. അവർ നിങ്ങളെ ചതിച്ചവരാണ്, കഫം തിന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ, എപ്പോഴെങ്കിലും പൈസ തിരിച്ച് കിട്ടണമെങ്കിൽ ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ആ, പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ടെൽസൺ ജോസഫ്, ആ, സഫ്വാൻ, അതുപോലെയുള്ള ചെറിയ ചെറിയ ലീഡർമാർ, അവരെല്ലാവരും പറയുന്നത് ഇനി ഒരിക്കലും നിങ്ങൾ ആര് പറയുന്നത് വിശ്വസിക്കരുത്. നിങ്ങളുടെ സ്വയബുദ്ധിയിൽ തോന്നുന്നത് പോലെ പ്രവർത്തിക്കണം. അല്ലാതെ ഇവന്മാരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളെ ചതിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ശരിയാണ്. അതുപോലെ തന്നെ ഇത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്തേക്ക് കടക്കേണ്ട സമയം കടന്നിരിക്കുന്നു. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം കിട്ടുകയുള്ളൂ. വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി അല്ലെങ്കിൽ ശ്രീമതി ശ്രീന പ്രതാപിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. പൈസ കൊടുത്തവരാരും തന്നെ തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്, ലീഡർമാർ, അതുപോലെ തന്നെ ഇവരുടെ കൂടെ കൂടിയ എല്ലാവരും തന്നെ പറ്റിക്കുകയാണ്. അവരാരും തന്നെ ഇപ്പോൾ പൈസ തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, നീ നയിച്ചുണ്ടാക്കിയതല്ലല്ലോ, പാവങ്ങളുടെ കഫം തിന്ന പൈസയല്ലേ, അതുകൊണ്ട് നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമുക്ക് തരും എന്നുള്ളതാണ്. ഇത് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ പണ്ട് എനിക്ക് തോന്നുന്നു ഒരു ആഫ്രിക്കൻ പഴഞ്ചൊല്ലുണ്ട്. ആഫ്രിക്കൻ പഴഞ്ചൊല്ല് ഇങ്ങനെയാണ്: സിംഹം വയസ്സായി സിംഹത്തിൻ്റെ പല്ല് കൊഴിഞ്ഞു കഴിഞ്ഞാൽ ആടും പകരം ചോദിക്കാൻ വരുമെന്നാണ്. അതുകൊണ്ട് പ്രതാപനകത്താണ്, കമ്പനിയുടെയൊക്കെ അക്കൗണ്ടുകൾ ഫ്രീസാണ്. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് ഒരു വിലയുമില്ല. അതുകൊണ്ട് തന്നെ ആരും തന്നെ പൈസ തിരിച്ചു കൊടുക്കൂല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ലീഡർമാരെല്ലാവരും തന്നെ അവരുടെ സ്വന്തം കമ്പനിയുമായിട്ട് തട്ടിപ്പ് നടത്തുന്നത്. ഈ കമ്പനി ഇനി തിരിച്ചു വരില്ല എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു നല്ല നമസ്കാരം കൂടി പറയുകയാണ്. ബൈ.